ഒരു നാടിനെ ഒന്നാകെ മല വിഴുങ്ങിയപ്പോൾ ബാക്കിയായ ചില ജീവിതങ്ങളുണ്ട് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും. കാത്തിരിക്കാൻ ആരുമില്ലാത്തവർ, ചെന്നുകയറാൻ ഒരിടമില്ലാത്തവർ, അവർക്ക് ഇനിയും സഞ്ചരിക്കാനുണ്ട് ഏറെ ദൂരം.
ദുരന്തങ്ങൾ ബാക്കി വയ്ക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. നിസ്സഹായതയിൽ നിൽക്കുന്ന, ഇനി എന്തെന്ന് അറിയാത്തവർ. പ്രിയപ്പെട്ടവരും പ്രിയപ്പെട്ടതൊക്കെയും നഷ്ടമായി എന്ന യാഥാർത്ഥ്യം കൺമുന്നിൽ നിൽക്കുമ്പോഴും അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർ. ഇന്ന് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെയും കാണാതെ പ്രകൃതി ദുരന്തത്തിന്റെ ഈ അധ്യായം അടയ്ക്കാൻ കഴിയില്ല. അറ്റുപോയ കയ്യിലെ വിവാഹമോതിരം കണ്ട് അത് മകളാണെന്ന് തിരിച്ചറിഞ്ഞ് ചിതയ്ക്ക് തീ കൊളുത്തേണ്ടി വരുന്ന ഒരു അച്ഛനും, ഇന്നലെ വരെ ഇടവും വലവും തങ്ങൾക്ക് താങ്ങായി ഉണ്ടായിരുന്നവരൊക്കെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളും, മക്കളെ നഷ്ടമായി നെഞ്ചു പൊട്ടി വിലപിക്കുന്ന അമ്മയും തുടങ്ങി ദുരന്തം ബാക്കി വെച്ച ജീവിതങ്ങൾ കേരളത്തിന്റെ നോവായി മാറുകയാണ്. ആദ്യ ദിനത്തിലെ കണ്ണീർ പലരുടെയും കണ്ണുകളിൽ നിന്ന് വറ്റിപ്പോയിരിക്കുന്നു. ഇനി വേണ്ടത് ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. എന്തിനും ഏതിനും കയ്യും മെയ്യും മറന്ന് ഓടിയെത്തിയ മലയാളികൾ തങ്ങളുടെ കൂടപ്പിറപ്പുകളെ ഇങ്ങനെ ചേർത്തു പിടിക്കുമ്പോൾ, ദുരന്തഭൂമിയെ നെഞ്ചോടടുപ്പിക്കുമ്പോൾ ഇവരൊക്കെ എങ്ങനെ തനിച്ചാകാനാണ്? മാറാവ്യാധിയും മഹാപ്രളയവും അതിജീവിച്ചവരാണ് നമ്മൾ. ഈ സമയവും കടന്നുപോകും. ഇതും നമ്മൾ അതിജീവിക്കും. Kerala Vision News, Thiruvananthapuram.